മണികനഗമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖരി തനയനഹമറിക കപിവീര നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കെടോ. സലിലനിധി സരഭസമയക്കയാൽ വന്നു ഞാൻ. സലിലനിധി സരഭസമയക്കയാൽ വന്നു ഞാൻ. സാദവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകെടോ. അമൃതസമജലവുമതി മധുരമധുപൂരവുമാദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊൾക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായാശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിലശനശയനങ്ങൾ ചെയ്കെന്നതും പെരുവഴിയിലശന ശയനങ്ങൾ ചെയ്കെന്നതും പേർത്തു മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങളൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗതഭയമിനി വിരവിനൊടിന്നു ഞാൻ പോകുന്നു. വിഗതഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു. ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുത നിവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനുമനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ. തദനുജലതിയിലതി ഗംഭീരദേശാലയേ തദനുജലതിയിലതിഗഭീരദേശാലയേ സന്തതം വാണെഴും ഛായാഗ്രഹിണിയും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.